മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
C P I east Arikkanchira Kanur branch കമ്മിറ്റികൾ സംയുക്തമായി മുതിർന്ന നേതാവ് പി കുഞ്ഞിമൂസയുടെ എൺപതാം പിറന്നാൾ ആഘോഷവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സി പി ഐയുടെ മുതിർന്ന പി കുഞ്ഞുമൂസയുടെ എൺപതാം പിറന്നാളാഘോഷം സംഘടിപ്പിച്ച് ഈസ്റ്റ് അരിക്കാഞ്ചിറ കാനൂർ ബ്രാഞ്ച് കമ്മിറ്റികൾ മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളിലൂടെയാണ് പോകുന്നത്. നാടിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവന് വേണ്ടി, നിരാലംബരായിട്ട് നിൽക്കുന്നവർക്കൊക്കെ വേണ്ടി ഈ രാജ്യത്ത് ജന്മിത്വ വ്യവസ്ഥയ്ക്ക് എതിരായിക്കൊണ്ട് നിലപാടെടുക്കുകയും ആ നിലപാടിനൊപ്പം നിന്നുകൊണ്ട് പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പ്രസ്ഥാനത്തിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ചരിത്രം എഴുതി വെച്ച ഒരേ ഒരു പേരേ ഉള്ളൂ. ആ പേരാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, സി പി ഐ. എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം
അഷ്റഫ് കാനൂർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ ഷുക്കൂർ, സിദ്ദീഖ്, ഫാസിൽ, ദാമോദരൻ, നെസറു, കിഷോർ, അരുൺ പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. News bureau, Vettam.